അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളിതാ പൂമ്പാറയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നിറച്ച് കോട നിറഞ്ഞിരിക്കുകയാണ്. വീണ്ടും ശശിയായിരിക്കുന്നു. ഇതിൻ്റെ അങ്ങേ അറ്റത്തൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് വ്യൂ ഉള്ളതെന്നുള്ളത് ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്.
Caves, Guna Caves, Manjummal Boys, Guna Cave.
Friends, നമ്മളിപ്പോൾ ഗുണാക്കേവിൽ എത്തിയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പോൾ പഴനിമല വ്യൂ പോയിന്റിൽ നിന്നും പോന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ലക്ഷ്യം ഗുണാക്കേവാണ്. പക്ഷേ നമ്മൾ ഗുണാക്കേവിലേക്ക് പോകുന്ന വേ പോകുമ്പോൾ വേറെ റൂട്ടിലായിട്ട് എന്താ പറയുക, നമുക്ക് പൂമ്പാറ എന്നൊരു സ്ഥലം, ഒരു വില്ലേജ് ഉണ്ട്. കാര്യമായിട്ട് സിനിമ സീരിയലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് പൂമ്പാറ എന്നുള്ളത്. അപ്പോൾ അവിടെ പോകാനാണ് നമ്മൾ പ്ലാൻ. എനിക്ക് തോന്നുന്നത് നമ്മൾ പോകുന്ന വഴി തന്നെ ഒരുപാട് കോടയും കാര്യങ്ങളൊക്കെ നിറഞ്ഞതുകൊണ്ട് അവിടെയും ഇതേപോലെ പളനിമല വ്യൂ പോയിന്റ് പോലെ അവിടെയും കോട ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളിതാ പൂമ്പാറയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നിറച്ച് കോട നിറഞ്ഞിരിക്കുകയാണ്. വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാണ്. കോട ഒന്ന് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കാണാൻ പറ്റും കംപ്ലീറ്റ്ലി കോട പോയി. കംപ്ലീറ്റ്ലി പറ്റില്ല, കുറച്ചൊക്കെ കോട പോയിട്ടുണ്ട്. ഇപ്പോൾ താഴെ കാണാൻ പറ്റും. അടിയിൽ നമുക്ക് പൂമ്പാറ എന്ന വില്ലേജ് കാണാൻ പറ്റും. അതുപോലെ തന്നെ മറ്റേ സൈഡിലായിക്കൊണ്ട് ഇവരുടെ കൃഷി സ്ഥലവും കാര്യങ്ങളും കാണാൻ പറ്റും. നമ്മളൊരു ചായ ഒക്കെ കുടിച്ചിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു സ്പോട്ടാട്ടോ ഈ സ്ഥലം. അപ്പോൾ വരുന്നവരൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഈ ഒരു ഭാഗം കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങൾ സൂയിസൈഡ് പോയിൻ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഗുണാക്കേവിലേക്ക് പോകുന്ന വഴിയിലാണ് സൂയിസൈഡ് പോയിൻ്റ് എത്തിയിട്ടുണ്ട്. കാണാൻ പറ്റുന്ന സൂയിസൈഡ് പോയിന്റ് പോകുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് പോകുമ്പോൾ തന്നെ ഇവിടെ കാണാൻ പറ്റും കോട, ഇതിൻ്റെ അകത്ത് തന്നെ കോട ഉണ്ട്. അപ്പോൾ നമ്മളെ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെയും ഫുൾ കോട ആകാനും സാധ്യതയുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഗെയ്സ്, ഞാനിതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട് സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അവിടെ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു തേങ്ങ ഇതിൻ്റെ മുകളിൽ കാണാനില്ല. Complete white colour. കുറച്ച് മങ്കികൾ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലാണ്ട് വേറെ ഒരു വ്യൂവും കാര്യങ്ങളും കാണാനില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും കംപ്ലീറ്റ്ലി മൂടിയിരിക്കുകയാണ്. വീണ്ടും ശശിയായിരിക്കുന്നു. ഇതിൻ്റെ അങ്ങേ അറ്റത്തൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് വ്യൂ ഉള്ളതെന്നുള്ളത് ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും നന്നായി. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് ഇനി തിരിക്കാൻ തിരിക്കുകയാണ്. ഇനി നേരെ ഗുണ കേവിലേക്ക് വിടാനാണ് പ്ലാൻ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ pillerrocks എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും ഇവിടെ ഇറങ്ങാൻ ഇറങ്ങുന്നില്ല, കാരണം നിങ്ങൾ കാണാൻ പറ്റും കോട നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് വ്യൂവും കാര്യങ്ങളും ലഭിക്കണമെന്നില്ല. അപ്പോൾ pillerrocks എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വലിയ പാറകളെയാണ് pillerrocks എന്ന് വിളിക്കുന്നത്. ഈ പില്ലർ റോക്സുകൾ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു പ്രദേശങ്ങളിൽ കോട നിറഞ്ഞൊരു തണുത്തൊരു കാലാവസ്ഥ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ പില്ലർ റോക്സിനകത്തേക്കുള്ള ഒരുപാട് ഗുഹകളുണ്ട്. ഈ ഗുഹകളുടെ കൂട്ടത്തിനെയാണ് guna cave എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുണ കേവിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ guna കേവിൽ എത്തിയിട്ടുണ്ട്. guna കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സാദിഖലി മുമ്പിലുണ്ട് ഗൈസ്. മുമ്പിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പലരും ഇപ്പോൾ guna കേവിനെ പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സിനെ guna കേവ് എന്നാണ്. അപ്പോൾ നമ്മളും guna കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, guna കേവിലെ guna കേവിലേക്ക്
ഡാൻസ് ആണ് കണ്ടപ്പോ ഡാൻസ് കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഡെവിൾസ് കിച്ചണിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡാൻസും കാര്യങ്ങളും എന്തൊക്കെയോ ഷൂട്ടിങ്ങും റീൽസും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡെവിൾസ് കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് kamalhasan guna എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇതിന് guna cave എന്ന് പറയുന്ന പേര് വന്നത്. അതിനു മുമ്പ് വരെ ഇതിന് ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
സ്പേസ് ഉണ്ടാവില്ല.
ഈ ഒരു guna എന്ന സിനിമയ്ക്ക് ശേഷം ആണ് കാര്യമായിട്ട് ഈ ഒരു guna കേവും കാര്യങ്ങളും അറിയപ്പെട്ടു തുടങ്ങിയതും അതുപോലെ തന്നെ ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയതും ഒക്കെ. ഈ guna ഈ കേവിൻ്റെ ഉള്ളിൽ ഒരുപാട് ഗർത്തങ്ങളുണ്ട്, ആഴത്തിലുള്ള വലിയ വലിയ ഗർത്തങ്ങളുണ്ട്. ആ ഗർത്തങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ വീണ് മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ ഇത് പ്രകാരം പതിനഞ്ചോളം ആളുകളാണ് അതിലേക്ക് വീണ് മരിച്ചിട്ടുള്ളത്.
ഇവിടെ ഒരു മറ്റേ അയിക്കൂടെ അയിക്കൂടെ ചാടിയിരിക്കണം.
ചാടിക്കയപ്പെടുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വീടുകൾ ചുറ്റപ്പെട്ട മരങ്ങളൊക്കെ നിൽക്കുന്ന ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു guna എന്ന സിനിമയ്ക്ക് ശേഷമാണ് പിന്നെ നമ്മളെ manjummalboys ഈ ഒരു guna സന്ദർശിക്കാൻ വരികയും അപകടത്തിൽപ്പെടുകയും ഒക്കെ ഉണ്ടാകുന്നത്. അവരുടെ അവരുടെ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നീട് ഒരുപാട് കാലത്തേക്ക് guna കേവ് അടച്ചിട്ടു. പിന്നെ അത് ആളുകൾക്ക് ഇങ്ങനെ നിർബന്ധപ്രകാരം വീണ്ടും ഓപ്പൺ ആക്കിയാണ് ഉണ്ടായത്. എന്തായാലും ഇതിന്റെ ഈ ഒരു ഗേറ്റിന്റെ മറ്റേ വശത്തായിട്ട് നമുക്കൊരു വാച്ച് ടവർ കാണാൻ പറ്റും. നമുക്ക് ആ വാച്ച് ടവറിൽ പലരും കയറി നിന്ന് കാണുന്നുണ്ട്.
ആ നമുക്ക് വിളിക്കട്ടെ, എല്ലാവരും സുഭാഷ് വിളിക്കണം.
എന്തായാലും നമുക്കും എന്ത് ചെയ്യാം, വാച്ച് ടവറിൽ കയറി നിന്ന് ഒരു വ്യൂ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ പറ്റും ഒരുപാട് കമ്പികളൊക്കെ നിലത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഓരോ ഗർത്തങ്ങളാട്ടോ. ഇതൊക്കെ അപകടത്തിൽ മുമ്പ് സംഭവിച്ചുകൊണ്ട് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് കാണാൻ പറ്റും നല്ല ആഴത്തിലുള്ള ഗർത്തങ്ങളാണെന്നൊക്കെ.
സൂപ്പർ വ്യൂ കേട്ടോ, കിഡു വ്യൂ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല സൂപ്പർ വ്യൂ ആണ് കിട്ടുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ മുകളിലുള്ള വാച്ച് ടവറിൽ കയറുമ്പോൾ എന്തായാലും അടിപൊളിയായിരിക്കും. ഇവിടുന്നൊക്കെ താഴത്തേക്ക് വീണാൽ നമുക്ക് പൊടി പോലും കിട്ടത്തില്ല. അങ്ങനത്തൊക്കെ അത്യാവശ്യം നല്ല ആഴമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ കെയർ ചെയ്ത് എല്ലാവരും വരിക. ഞാൻ ഈ വീഡിയോ വീഡിയോ എടുത്ത പോലെ ആരും വീഡിയോ എടുക്കാൻ ശ്രമിക്കരുത്. ഓക്കെ,
നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് കയറി വെക്കാം. മുകൾ ഭാഗത്ത് വാച്ച് ടവറിലേക്ക് കയറാൻ പോവുകയാണ്. വാച്ച് ടവറിലേക്ക് കയറാൻ കഴിയും.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഇവിടെയും വന്നു കേസ് കോട. കോട വന്ന സ്ഥിതിക്ക് വ്യൂസൊക്കെ കുറവാണ്. എന്നാലും കിഡു വ്യൂ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ സൂക്ഷിക്കുന്ന വ്യൂ കാണുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കിഡു പ്ലേസാണ്, സൂപ്പർ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വന്ന് എൻജോയ് എൻജോയ് ചെയ്യും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഗുണാക്കേവിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് പോവുകയാണ്. നമ്മൾ പൂണ്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പല ആളുകളും വന്നിട്ട് അവിടെ നിന്നിട്ട് സുഭാഷ് സുഭാഷ് എന്ന് വിളിക്കുന്നുണ്ട്. സംഭവം നമ്മളിപ്പോൾ അറിയപ്പെടുന്ന manjummalboys guna cave എന്നാണ്. ഓക്കെ, എന്താണ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി വ്യൂ ആട്ടോ, സൂപ്പർ വ്യൂ ആണ്. ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ എന്തായാലും കിടു പ്ലേസ് ആണ്. അപ്പോൾ എന്താ നമ്മൾ ഇനി പൂണ്ടിയിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.